അയ്യോ, എത്ര ലിറ്റർ വെള്ളമാടാ വിയർപ്പായിട്ട് പോകുന്നേ.
ഫാൻ ഓണാക്കിയിട്ടിട്ട് പുഴുത്ത ആവിയാന്നല്ലോടാ താഴോട്ട് ഇറങ്ങി വരുന്നത്. അയ്യോ, ഇനി ഉറക്കം വരുന്നില്ലേ.
ഫാനൊന്ന് ഓഫാക്കാന്ന് വെച്ചാ അതും പറ്റത്തില്ല, അതിനേക്കാളും മുടിഞ്ഞ ആവിയായിരിക്കും.
ഡാ, ഈ ടൈലിനടി അടുപ്പ് വല്ലതും ഉണ്ടോടാ?
എന്താടാ?
എന്റെ പുറമൊക്കെ പൊള്ളുന്നടാ.
പണ്ടീ ടൈലിന്റെ മണ്ടയ്ക്ക് കിടക്കുമ്പോളെ കുറച്ച് തണുപ്പെങ്കിലും വരുമായിരുന്നു, ഇപ്പൊ എന്തുവാടാ ഇത്ര ചൂട്?
എടാ, നീ ഫ്രിഡ്ജിലെ ഐസ് ക്യൂബ് വെച്ചിട്ടില്ലേടാ, പോയി എടുത്തോണ്ട് വാ.
നീ മേടിച്ചോണ്ട് വാടാ, എനിക്ക് വയ്യ.
ഓടാ നാറി.
சூடுடா சூடுடா எங்க பக்கம் சூடுடா.
എന്നാടാ ഐസ്?
പൈസ എവിടെ?
ഐസ് ഇല്ലേ? ഞാൻ എടുത്തോണ്ട് വന്നാണല്ലോ, എവിടെ പോയി?
ചെക്കി തീർത്തില്ല പട്ടി. ഇനി ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഐസ് എന്തേടാ?
ഞാൻ എടുത്തോണ്ട് വന്നായിരുന്നു. എടാ ഇനി ഒരു മാർഗ്ഗമേ ഉള്ളൂ, ബാ ആ ഫ്രിഡ്ജിൽ കയറിയിരിക്കാം, വാ ഇങ്ങോട്ട്. എടാ, ഞാൻ കൊള്ളട്ടെ കുറച്ച് നേരം.
ഒന്ന് മാറ,
ഒരു മിനിറ്റ് ഞാൻ കൊള്ളും, ഒരു മിനിറ്റ് നീ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒന്ന് മാറ, കഷ്ടമുണ്ട്.
സാർ എന്താണ് വേണ്ടത്? ഒരു ഫാന്. ഫാനാണോ? ഇഷ്ടം പോലെ ഫാനുണ്ട് സാർ ഇവിടെ.
ഹലോ സാറിങ്ങ് വന്നേ.
എന്താ സാർ?
സാർ ഇവിടുത്തെ സ്റ്റാഫാണോ?
ആ
എനിക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇവിടെ ജോലിക്ക് വന്നത്.
പിന്നെ
പിന്നെ ഈ എ സി ഒക്കെ ഇവിടെ എന്തുണ്ടാക്കാൻ വെച്ചേക്കുവാ?
അല്ല സാർ, അവൻ ഫാനാ ചോദിച്ചേ.
എടോ, ഫാൻ വാങ്ങാൻ വരുന്നവനെ കൊണ്ട് എ സി വാങ്ങിപ്പിക്കണം, അതാണ് ബിസിനസ്.
അല്ല, എനിക്ക് തോന്നുന്നു അവൻ്റെ ഈ പൈസ ഒന്നുമില്ലെന്ന്.
എടോ അതിനല്ലോടോ ഒരു രൂപയ്ക്ക് എ സി എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇറക്കി വെച്ചേക്കുന്നത്. സംഭവം ഇ എം ഐ ഒക്കെയാണ്, പക്ഷെ അവനെ കൊണ്ട് നീ മേടിപ്പിക്കണം.
അല്ല സാറേ, ഒരു രൂപയ്ക്ക് എ സി എന്ന് പറഞ്ഞാൽ കറക്റ്റാ. എല്ലാ മാസവും ഒരു പത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടയ്ക്കണ്ടായോ?
എടോ ഇല്ലെങ്കിൽ അവൻ ഉണ്ടാക്കി അടച്ചോളും, അവനെ മലയാളിയാ. അപ്പൊ സാർ ഇവിടുത്തെ ലക്കി കസ്റ്റമർ ആണ്. സാറ് ഞങ്ങൾ ഒരു രൂപയ്ക്ക് എ സി തരാൻ പോവാ കേട്ടോ.
എനിക്കോ?
പ്രോസസ്സിംഗ് ഫീ രണ്ടായിരം, ഇൻസ്റ്റാളേഷൻ ആയിരത്തഞ്ഞൂറ്, ആയിരത്തഞ്ഞൂറ് രൂപയുടെ സ്റ്റാൻഡ്, രണ്ടായിരം രൂപയുടെ സ്റ്റെബിലൈസർ, ഈ മണ്ണന്റെ പത്തേഴായിരം രൂപ പോവും. ഇതെല്ലാം കൂടി ഇവരെങ്ങനെ താങ്ങും?
എന്താ സാറേ?
ഓ നല്ലതാ, ഒരു രൂപയ്ക്ക് എ സി ഉണ്ട് കേട്ടോ.
ആ
എന്താ
പറയണ ചേട്ടാ, ഈ തണ്ണിമത്തങ്ങ കച്ചവടം ലാഭമാണോ?
എന്റെ മോനെ നീ അങ്ങോട്ട് നോക്ക്. ഈ ഒരു കിലോമീറ്ററിനകത്ത് ഒരു പത്ത് മുപ്പത് തണ്ണിമത്തങ്ങ കച്ചവടക്കാരുണ്ട്. ഇവിടെ എവിടെങ്കിലും കച്ചവടം ഇല്ലാതുണ്ടോ?
അതില്ല ചേട്ടാ.
അങ്ങോട്ട് നോക്ക്, നാല് കിലോ തണ്ണിമത്തങ്ങ നൂറ് രൂപ. അതായത് ഒരു കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ. ഇരുപത്തഞ്ച് രൂപ എടുക്കാനില്ലാത്ത മലയാളി ഉണ്ടോടാ? ഇത്രയും കൂട്ടിയിട്ടേക്കുന്ന കണ്ടിട്ടും ആരെങ്കിലും മൈൻഡ് ചെയ്യാതെ പോവാണെങ്കിൽ നമ്മൾ ഇതിനകത്തുനിന്ന് ഒരു തണ്ണിമത്തങ്ങ എടുത്തിട്ട് ഇതേപോലെ അങ്ങോട്ട് മുറിച്ചിട്ടേ ഇതിന്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ വെക്കും. ഇത് കണ്ടിട്ട് മേടിക്കാത്ത ഏതെങ്കിലും മലയാളി ഉണ്ടോടാ?
എടാ ഇങ്ങോട്ട് ഓടി വന്നേ.
എന്തോ സാറേ?
നാളെ തൊട്ട് എല്ലാവർക്കും ഓവർ ടൈം ഉണ്ട് കേട്ടോ. നമ്മുടെ കമ്പനിയുടെ വളർച്ച ഉണ്ട്, അങ്ങ് ഹൈ ലെവൽ നിൽക്കുക. എടാ പണ്ടൊക്കെ ആൾക്കാര് നമ്മുടെ സൺക്രീമേ ഇത്രയല്ലായിരുന്നു ഉപയോഗിക്കുന്നത്, ഇപ്പോഴേ കയ്യിലങ്ങ് ഫുള്ളാക്കി വെച്ച് വാരി അങ്ങ് പൊത്തുക. എന്റെ സൂര്യഭഗവാനെ നന്ദി. ഇങ്ങനെ പോയാലേ അഞ്ചാറ് കമ്പനിയും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അയ്യോ.
ചൂടത്ത് ചെടിയൊക്കെ ഉണങ്ങി.
അമ്മേ, പൊന്നമ്മ, ഇത് ഞാനാ. ഇപ്പൊ ഇങ്ങനൊക്കെ വെളിയിലോട്ട് പോയാലേ ശരിയാവത്തുള്ളു, ഇല്ലെങ്കിൽ കറുത്ത് കരുവാളിച്ച് റോസ്റ്റ് ആയി പോകും നമ്മള്.
ഏ, അതിച്ചിരി സൺസ്ക്രീൻ പുരട്ടിയാ പോരെ?
ആ സൺസ്ക്രീൻ പുരട്ടിയില്ലയോ? വേണ്ടേ, അങ്ങനെ സൺസ്ക്രീൻ പുരട്ടി വെളിയിൽ പോയൊരു കൂട്ടുകാരന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
അച്ഛാ ഞാനിങ്ങി വന്നു കേട്ടോ.
ഓ ആരാ?
അച്ഛാ ഇത് ഞാനാ, അച്ഛന്റെ മോൻ അഖില.
അഖില് സാധനം വാങ്ങിക്കാൻ വെളിയിൽ പോയേക്കോ മോനെ.
അച്ഛാ ആ സാധനം മേടിക്കാൻ പോയി അഖില അച്ഛാ ഞാൻ.
അമ്മ ഞാനെന്നാ പോയിട്ട് വരാം കേട്ടോ. ആ എന്റെ അമ്മ കൈ പൊള്ളി. ആ അമ്മ ആ കയ്യിലെനിക്ക് വെള്ളം കൂടെ എടുത്തേ. ആ ഇപ്പൊ ഇച്ചിരി ചൂട് കുറഞ്ഞു, പോയിട്ട് വരാം. അമ്മേ പോവാ.
ഞങ്ങള് പിശുക്കന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സമയാ ചൂടുകാലം.
അതെന്താ ചേട്ടാ?
ഈ ചൂടുകാലം ആയി കഴിഞ്ഞാ ഏതെങ്കിലും തെണ്ടികളെ കല്യാണം വിളിക്കാൻ വേണ്ടി വീട്ടിൽ വരുവോ? അമ്മാതിരി ചൂടല്ലേ. ഇവന്മാരൊക്കെ ഫോണിൽ വിളിച്ച് പറയും വരണമെന്ന്. അപ്പൊ കല്യാണത്തിന് പോവാതിരിക്കാൻ വേണ്ടി കാരണമായില്ലേ? രൂപ എത്ര ലാഭമെന്നറിയോ? പിന്നെ ചൂട് കാലത്ത് കിണറ്റിൽ വെള്ളം കുറവായോണ്ട് ഇവന്മാരൊന്നും മോട്ടർ അടിക്കത്തുമില്ല. തൊട്ടിയും കൊണ്ട് കോരി എടുക്കുന്ന അടിയിലുള്ള ഇച്ചിരി വെള്ളം. പിന്നെ ചൂടാന്ന് പറഞ്ഞ് പിള്ളേരെയൊക്കെ അവർ അമ്മൂമ്മയുടെ അപ്പൂപ്പന്റെ വീടോട്ടൊക്കെ പറഞ്ഞു വിടും. അതെന്തൊരു ലാഭമാണെന്നറിയാമോ?
ചേട്ടാ, ഈ ചൂട് കാലത്തിൽ ഏറ്റവും കൂടുതൽ ഫാനും ലൈറ്റും ഒക്കെ ഉപയോഗിക്കുന്നത്.
ആ അങ്ങനെ ഫാനും ലൈറ്റും ആരെങ്കിലും ഉപയോഗിക്കുന്ന കണ്ടു കഴിഞ്ഞാ ദേ ഇതുപോലെ ഇതങ്ങ് ഊരി വെച്ചാ മതി. പിന്നെ മുടിഞ്ഞ ഉഷ്ണമായോണ്ട് രാത്രിയിൽ അറിഞ്ഞോ അറിയാതെയോ ആ ലൈറ്റ് ഒന്നും ഇട്ട് നോക്കത്ത് പോലും ഇല്ല. അത്രയ്ക്ക് ചൂടാ ലൈറ്റിൽ നിന്ന് വരുന്നത്. ഏ എങ്ങനെ?
ഓ ആനെ ഒന്ന് മുഖം കഴിവട്ടെ. ഓ ഇതെന്തൊരു വീർപ്പാ.
എന്തുവാടാ എന്തുവാ?
തിളച്ച വെള്ളം, തിളച്ച വെള്ളം.
എടാ കുറച്ച് വെള്ളം പോട്ടെ, അത് കഴിയുമ്പോ ആ ചൂട് പൊക്കോളും.
ആ നോക്കാം.
എടാ ഈ ചൂട് കൂടുന്നല്ലാതെ കുറയുന്നില്ലടാ.
അയ്യോ യാ കണ്ടാ മഴ. യാ നമ്മള് രക്ഷപ്പെട്ട് കേട്ടോ.
എടാ അത് ചൂട് കുറയാനുള്ള മഴയല്ല, ആവി പുഴുങ്ങി ചാവാനുള്ള മഴയാടാ.
உருகி உருகி போனதடி.